ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് നൈസ് പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചെടുത്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് സ്റ്റൗവിൽ വെക്കുക, തിളക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഇതിൽ കാണിച്ച ചെറിയ ലിറ്ററിന് ഒരു ലിറ്ററാട്ടോ ഞാൻ പൊടി എടുത്തുക്കണത്. അപ്പോൾ നല്ലോണം വെള്ളം തിളച്ച് വരുമ്പോൾ അതിക്ക് കുറച്ചീച്ചെ കുറച്ചീച്ചെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കാണ്ട് എടുക്കുക കേട്ടോ. എന്നിട്ടത് കുഴച്ചെടുക്കാൻ വേണ്ടി ഒരു തട്ടിക്ക് അത് ആ പൊടി മാറ്റി കൊടുക്കുക. എന്നിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആ വെള്ളത്തിൽ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തൊട്ടുകാണ്ടാട്ടോ നല്ലോണം നനച്ചെടുത്തുകാണ്ടാട്ടോ നമ്മൾ കുഴച്ചെടുക്കൽ. പിന്നെ നല്ലോണം ആ ചൂടോടുക്ക് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കട്ടാ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ലോണം ഞാൻ കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മളെ കയ്യിലാക്കിക്കാണ്ട് പിന്നെ നമ്മളൊന്നും കൂടി അത് കുഴച്ച് നല്ല ഇപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആ കുഴച്ച് വെച്ചതെല്ലാം നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കട്ടാ. എന്നിട്ട് ഓരോരോ ഉരുളകൾ നമ്മൾ ഈ പ്രസ് ചെയ്ത് കാണ്ട് പത്തിരിപ്പൊടിയിലും ഡിപ്പ് ചെയ്ത് കാണ്ട് നമ്മൾ മാറ്റി വെക്കുക. എൻ്റെ അമ്മക്ക് കുഴൽ വെച്ച് ഞാൻ നല്ലോണം പരത്തിക്കാണ്ടാട്ടോ എടുക്കൽ. എൻ്റെ മടി കാരണാട്ടോ ഞാനിങ്ങനെ പ്രസ് ചെയ്യണത്. അങ്ങനെ ഞാൻ എല്ലാതും ഇവിടെ പരത്തിയെടുത്തിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ചട്ടി ചൂടായി വരുമ്പോൾ ഓരോരോ പത്തിരി ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നായി ഓരോന്നായി കണ്ട് ചുട്ടെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ പത്തിരി ഇവിടെ ചുട്ടെടുത്തിരുന്നു കേട്ടോ.